ഈ വീഡിയോ കുറച്ച് ലേറ്റായിട്ട് ഞാൻ ഇടുന്നത്. ഇത് ഞങ്ങൾ കൊട്ടിയൂർ പോയ സമയത്ത് അവിടെ മുത്തപ്പൻ്റെ അവിടെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബോട്ടിൽ പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. എനിക്കിത് ശരിക്കും വർത്തായിട്ട് തോന്നി. കാരണം എന്താ വെച്ചാൽ ഏകദേശം അരമണിക്കൂറോളം ഞങ്ങൾ ഹൗസ് ബോട്ടിൽ യാത്ര ചെയ്തു. ഒരു കായലും കടലും സംഗമിക്കുന്ന പോലത്തെ ഒരു സ്ഥലത്തേക്കാണ്. നമ്മളെ മുത്തപ്പൻ്റെ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ തന്നെയാണ് ബോട്ട് ഹൗസ്. 50 രൂപയാണ് ഒരാൾക്ക്. അവിടേക്കാണ് നമ്മളെ കൊണ്ടുപോയത്. നല്ലൊരു സ്ഥലമായിരുന്നു, കാണാൻ അടിപൊളിയായിരുന്നു. അരമണിക്കൂറിന് 50 രൂപ വർത്തായിട്ട് തോന്നി. ഞങ്ങളുടെ എന്താ പറയുക, ഈ ട്രിപ്പിലുള്ള എല്ലാവരും തന്നെ ആ ബോട്ടിലുണ്ടായിരുന്നു. ഡബിൾ ഡെക്കർ ഹൗസ് ബോട്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഏകദേശം താഴത്തെ ഒരു 300, എന്താ പറയുക, 10, 40, 50 പേരുണ്ടായിരുന്നു. മുകളിലും 10, 50 പേരുണ്ടായിരുന്നു. മൊത്തം ഒരു 100 പേരെടുത്തുണ്ടായിരുന്നു. 100 പേര് 150 പേരെടുത്ത ഹൗസ് ബോട്ടിലുണ്ടായിരുന്നു. 100 പേരോളം ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ അറിവ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ കൂടെ വന്ന എല്ലാവരും മുകളിലായിരുന്നു. താഴത്തും ഏകദേശം അത്രത്തോളം ആൾക്കാർ തന്നെ ഉണ്ടായിരുന്നു. ഒരാൾക്ക് 50 രൂപ വെച്ച് അത് വർത്ത് തന്നെയാണ്. നമ്മുടെ ആലപ്പുഴയും ഇങ്ങനത്തെയൊക്കെ ഒരു സംഭവം ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരുന്നു. കാരണം വെച്ചാൽ ഒരു ഹൗസ് ബോട്ട് എടുത്താൽ മാത്രമേ, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു മണിക്കൂറിന് 500 അങ്ങനെയൊക്കെ മേടിക്കുന്നതിന് ഇങ്ങനെ പോകുന്നത് എന്തുകൊണ്ടും അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. അവിടെ ഹൗസ് ബോട്ട് മാത്രമല്ല, സിംഗിൾ ബോട്ടുകളും പിന്നെ പെഡൽ ബോട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഹൗസ് ബോട്ടാണ്. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. മുത്തപ്പനെ ഇങ്ങനെ പുഴയിൽ നിന്ന് കാണാനായിട്ട്, മുത്തപ്പൻ്റെ ക്ഷേത്രം കാണാൻ എനിക്ക് തൃപ്രയാറാണ് ശരിക്കും ഓർമ്മ വന്നത്. തൃപ്രയാറിൽ കൂടെ പോകുമ്പോൾ നമ്മൾ പുഴയുടെ അപ്പുറത്ത് നിന്ന് ക്ഷേത്രം കാണുന്ന ഒരു രൂപത്തിലായിരുന്നു നമുക്കിവിടെ മുത്തപ്പൻ്റെ ക്ഷേത്രം കാണാൻ കഴിഞ്ഞത്. നമ്മുടെ അവിടെ തൃപ്രയാറും കൂടി ഇങ്ങനെ ഉണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു ബോട്ട് സംവിധാനങ്ങളും മറ്റുള്ളതും ഉണ്ടെങ്കിൽ, കടത്തുവഞ്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങനത്തെ സൗകര്യങ്ങളില്ല. ഇങ്ങനത്തെ സൗകര്യങ്ങൾ, യാത്രാ സൗകര്യങ്ങൾ വന്നിട്ടില്ല. ഇങ്ങനത്തെയും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ അവിടെയും ഒരു ടൂറിസത്തിനുള്ള ഇതുണ്ട്, ഒരു സാധ്യതയുണ്ട്. അടിപൊളിയായിരുന്നു ആ ട്രിപ്പ്. ഞങ്ങളെല്ലാവരും തന്നെ, ട്രിപ്പിലുള്ള എല്ലാവരും തന്നെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. നിങ്ങളും പറശ്ശിനിക്കടവ് പോവുകയാണെങ്കിൽ ഒരു വട്ടമെങ്കിലും ഇങ്ങനെ ഹൗസ് ബോട്ടിൽ യാത്ര ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ട്രിപ്പായിരുന്നു. എന്താ പറയുക, വളരെ ഒരു സന്തോഷം തോന്നിയ, ഒറ്റയ്ക്ക് പോകുമ്പോൾ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ എൻജോയ് ചെയ്ത് പോണത്. മക്കളുണ്ടായിരുന്നു, എന്നാലും നമ്മൾ സിംഗിളായിട്ട് ഇടയ്ക്കൊക്കെ യാത്ര ചെയ്യണമല്ലോ അല്ലേ?